ബിഗ് ബോസിൻ്റെ വിന്നറായി ഷാനവാസ് വരുമ്പോഴുള്ള മോർണിംഗ് ആക്ടിവിറ്റിയിലെ ടാസ്ക് നടക്കുകയാണ്. അപ്പം അതിൽ മീഡിയയുടെ സൈഡിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളായിട്ട് ഒരു മീഡിയക്കാരനെന്നുള്ള നിലയിൽ നെവിൻ എണീച്ചിട്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നിങ്ങളുടെ പെങ്ങളൂട്ടികളെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ നിന്ന് വോട്ടുകൾ ഇത്രയും നേടിയെടുത്ത ആദില നൂറ ഇപ്പം നിങ്ങളിൽ നിന്ന് ദൂരെയായി. നിങ്ങൾ ഇത്രയും വലിയ അറിയപ്പെടുന്ന ഒരു ആക്ടറാണ്, നിങ്ങൾക്ക് നല്ല പേരുണ്ട് പുറത്ത്. അതേപോലെ തന്നെ അനുമോള്, അനുമോളുടെ അനുമോളും ഒരു നടിയാണ്. അനുമോൾക്കും ഒരുപാട് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു നടിയാണ്. അപ്പം നിങ്ങളുടെ രണ്ടുപേരുടെ ഒപ്പം നിന്ന ആ ഒരു ആദില നൂറ എന്ന് പറയുന്ന രണ്ട് ഗേൾസ് ഇപ്പം എന്തുകൊണ്ട് നിങ്ങളോട് ആ ഒരു ബന്ധം നിലനിർത്തുന്നില്ല, നിങ്ങളിൽ നിന്ന് ദൂരെയായി? ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അത് ഒന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, ഈ ചോദ്യത്തിന് ആൻസർ അർഹിക്കുന്നില്ല. ആദ്യമായിട്ട് ഇതിനുള്ളൊരു ആൻസർ നിങ്ങൾ അർഹിക്കുന്നില്ല. എന്നാലും ഈ ചോദ്യം ചോദിച്ചതിന് നിങ്ങൾക്കൊരു മറുപടി തരണമെന്നുള്ള ഒരു മര്യാദ എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അനുമോളായാലും ആദില നൂറയായാലും ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു പേരുണ്ട്. ആ ഒരു പേരിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനുള്ളൊരു അവസരം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരാളിനും മറ്റൊരാളിൻ്റെ ഫാൻസിൻ്റെ സപ്പോർട്ടും അല്ലെന്നുണ്ടെങ്കിൽ വേറൊരാളുടെ ഫെയിമും വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇരുപത്താറ് കണ്ടസ്റ്റൻറ്റുകളുണ്ടായിരുന്നു. ഒരാളിൻ്റെ നിഴലിലല്ല ഫൈറ്റ് ചെയ്തും ബഹളം ഉണ്ടാക്കിയും അല്ലെങ്കിൽ നല്ലതായിട്ട് ടാസ്ക് ചെയ്തും ഒക്കെ ടോപ്പ് ടെന്നിലും ടോപ്പ് ഫൈവിലും ഒക്കെ എത്തുന്നത്. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ വിന്നറായി ഞാനിവിടെ ഇരിക്കുന്നെങ്കിലും എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കളിച്ചത്. വിന്നറായതിന് ശേഷമാണ് കൂടെ ഇല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അതൊരു വെറും പൊട്ട ചോദ്യമാണ്. കാരണം വിന്നറായതിന് ശേഷം ഇരുപത്തിയാറിൽ ഇരുപത്തി അഞ്ച് പേരുമില്ല, ഒരാൾ മാത്രമാണ് വിന്നറാവുന്നത്, അത് ഞാനാണ്. ആദില നൂറ എന്ന് മാത്രമല്ല, അക്ബറില്ല, അനീഷില്ല, മറ്റാരുമില്ല. അവിടെ വിജയിയായിട്ടുള്ളത്, വിന്നറായിട്ടുള്ളത് ഞാൻ മാത്രമാണ്.